ഹായ് ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഫിലിപ്പൈൻസിലൂടെ നടത്തിയ യാത്രകളുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഈ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്പൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു രാജ്യം. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം കാഴ്ചകളും അനുഭവങ്ങളൊക്കെയാണ് നമുക്ക് ആ രാജ്യം സമ്മാനിച്ചത്. ഒരിക്കലും നടക്കുമെന്ന് കരുതിയതല്ല വലിയ ഒരു ഭീമം ഷാർക്കിനോടൊത്ത് നീന്തുക എന്നുള്ളത്. ഫിലിപ്പൈൻസിലെ ഈ യാത്രയിൽ എനിക്കത് സാധ്യമായി എന്നുള്ളതാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഫിലിപ്പൈൻസ് സഞ്ചരിക്കുന്ന ഏതൊരു സഞ്ചാരിക്കും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകാം. നമ്മൾ വിചാരിക്കും ഇതെങ്ങനെ സാധ്യമാകും, കാരണം ഇത്രയും വലിയ കടലിൽ കയറി വരുന്ന ഒരു സ്രാവിനോടൊത്ത് നമുക്ക് നീന്താൻ പറ്റുമോ എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത്. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം. ഒരുപാട് നെഞ്ചിടിപ്പോട് കൂടിയാണ് ഞാൻ അതിനെ തുനിഞ്ഞത്. പക്ഷെ എന്നും ഓർത്തിരിക്കാവുന്ന ഒരു അനുഭവമായിട്ട് എനിക്കത് മാറ്റുവാൻ സാധിച്ചു. ആ കാഴ്ചകൾ ഒരിക്കൽ കൂടി നമ്മൾക്ക് കണ്ടിട്ട് വരാം.
ആമക്കുഞ്ഞനോ.
ഇതുപോലെ തന്നെ നമുക്ക് മറക്കാനാവാത്ത മറ്റൊരു അനുഭവമാണ് അത്. ഇതുപോലെ ഡൈവ് ചെയ്തതല്ല കേട്ടോ, ഒരു ഭക്ഷണം. അതും നിങ്ങൾ കണ്ടു കാണും, കാണാത്തവർക്കായിട്ട് ഒരിക്കൽ കൂടി. ബലൂത്ത് എന്ന് പറയും. ബലൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്പൈൻസിലെ ഒരു പ്രത്യേക ഭക്ഷണമാണ് കേട്ടോ. നമ്മൾ കോഴിമുട്ട കഴിക്കാറുണ്ട്. കോഴിമുട്ട പുഴുങ്ങിയോ അല്ലെങ്കിൽ കറി വെച്ചോ പല രീതിയിൽ നമ്മൾ കഴിക്കാറുണ്ട്. കോഴിയെ കഴിക്കാറുണ്ട്. ഇത് കോഴിയുമല്ല കോഴിമുട്ടയുമല്ല എന്നുള്ള രീതിയിലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് വല്ലാത്ത രീതിയിൽ മാനസിക വിഷമം ഉണ്ടാക്കിയ ഒരു ഭക്ഷണമാണ്. കാര്യം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ, പല്ലിയെയും പാറ്റയെയും പാമ്പിനെയും പലതരത്തിലുള്ള മുതലയെയും ഒക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. മുതല, തേള്, ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ബലൂത്ത് കഴിക്കാൻ മനസ്സ് വന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും പാമ്പിനെയും തേളിനെയും മുതലേനൊക്കെ കഴിക്കുന്ന ആൾക്ക് ഒരു കോഴിമുട്ട കഴിക്കാൻ എന്താണ് ബുദ്ധിമുട്ടെന്ന് ഒരു പക്ഷെ എന്റെ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നുള്ളത് ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല കേട്ടോ ഭക്ഷണങ്ങൾ. ഫിലിപ്പൈൻസിലെ ഞെട്ടിക്കുന്ന ഭക്ഷണങ്ങൾ വളരെ അധികമാണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അറപ്പുള്ള ഭക്ഷണം നമ്മൾ കണ്ടു ബലൂത്ത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ഭക്ഷണമുണ്ട് കേട്ടോ, അതാണ് ബുലാലോ. ബുലാലോ എന്ന് പറഞ്ഞാൽ നല്ല പോത്തുങ്കാൽ സൂപ്പാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ പോത്തുങ്കാൽ സൂപ്പുകൾ, പലതരത്തിലുള്ള പോത്തുങ്കാൽ കറികളൊക്കെ നമ്മളിപ്പോ വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ബുലാലോ സൂപ്പാണ് കേട്ടോ. ഫിലിപ്പൈൻസ് സഞ്ചരിക്കുന്ന ഏതൊരാളും ബുലാലോ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. നല്ല ഒന്നാം തരം പോത്തുങ്കാൽ സൂപ്പ് കേട്ടോ. പോത്തുങ്കാൽ എന്ന് പറഞ്ഞാൽ അത് പ്രിപ്പയർ ചെയ്യുന്ന രീതിയും എല്ലാം തന്നെ തികച്ചും വ്യത്യസ്തമാണ്.
വീണ്ടും ഫിലിപ്പൈൻസിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസ്റ്റോറന്റിന്റെ കാഴ്ചകൾ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? നമ്മൾ ഒരുപാട് നമ്മുടെ ലൈഫിൽ ഒരുപാട് റെസ്റ്റോറന്റിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള റെസ്റ്റോറന്റ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും വെറുതെ ഒന്ന് കയറി ഇറങ്ങി വന്നാൽ തന്നെ മനസ്സിനൊരു പ്രത്യേക തൃപ്തി കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ്. ഏതൊരു കോർണറിലേക്ക് നോക്കിയാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അനുഭവങ്ങൾ, അതുപോലെ തന്നെ വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം. ഈ റെസ്റ്റോറന്റിന്റെ വിശേഷങ്ങൾ കാണാതെ പോകരുത്. ഒരിക്കൽ ഫിലിപ്പൈൻസിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ആ രാജ്യം വല്ലാതെ ആകർഷിക്കും. അതിമനോഹരമായിട്ടുള്ള ബീച്ചുകളും അതിമനോഹരമായിട്ടുള്ള ദ്വീപുകളും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരും എല്ലാം തന്നെ നമ്മളെ കുറച്ചൊന്നുമല്ല നമുക്ക് നമ്മളിൽ വീണ്ടും അങ്ങോട്ടുള്ള താല്പര്യം ജനിപ്പിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഫിലിപ്പൈൻസ്. നിങ്ങളുടെ യാത്രകളിൽ നിങ്ങൾ ഫിലിപ്പൈൻസും കൂടിയും നിങ്ങൾ തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും അവിടെ ചെലവിടുന്ന ഓരോ ദിവസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ദിനങ്ങളായി മാറുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. നമ്മൾ ഇനി പോകുന്നത് മറ്റൊരു രാജ്യത്തേക്കാണ്. നമ്മൾ ഇതുവരെയും കാണിക്കാത്ത കാഴ്ചകളിലേക്കാണ് ഇനി നമ്മുടെ ക്യാമറ കണ്ണുകൾ പോകുന്നത്. എന്റെ പ്രിയ പ്രേക്ഷകർക്ക് ഒരു cruise ship ഇന്റെ അനുഭവം സമ്മാനിക്കുക എന്നുള്ളതാണ് ഇനി എന്റെ ലക്ഷ്യം. ഇനി നമ്മൾ പോകുന്നത് സിംഗപ്പൂരിലേക്കാണ്. സിംഗപ്പൂരിൽ നിന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പുകളിൽ ഒന്നായ ആന്തം ഓഫ് സീയിൽ കയറിക്കൊണ്ട് നമ്മൾ മലേഷ്യയും തായ്ലൻഡും ഒക്കെ ഒരിക്കൽ കൂടി കവർ ചെയ്യാൻ പോവാണ് കപ്പലിലൂടെ. ഇതുവരെ നമ്മൾ വിമാനമാർഗം യാത്ര ചെയ്ത് കണ്ടുവന്ന കാഴ്ചകളെല്ലാം ഇനി കപ്പലിലൂടെ സഞ്ചരിച്ചിട്ട് നീണ്ട അഞ്ച് ദിവസത്തെ യാത്ര, അതിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. ഇതുവരെയുള്ള ഫിലിപ്പൈൻസ് എപ്പിസോഡുകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഒരിക്കൽ കൂടി ഇതിനോടകം വന്ന എപ്പിസോഡുകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഈ ഓരോ തമ്പനയിലുകളും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ഏതെങ്കിലും എപ്പിസോഡുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൻ്റെ പ്ലേലിസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നടത്തിയ യാത്രയും കോവിഡിന് മുമ്പ് നടത്തിയ യാത്രയുടെ എല്ലാം പ്ലേലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിലിപ്പൈൻസിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. കാഴ്ചകൾ കാണുന്നതിലൂടെ ആ രാജ്യത്തെ പറ്റിയുള്ള അറിവുകളും നിങ്ങളിലേക്ക് കിട്ടുകയാണ്. യാത്ര ചെയ്യാൻ സാധിക്കുന്നവർ അങ്ങോട്ട് യാത്ര ചെയ്യാം. ഇല്ലെങ്കിലും ഈ കാഴ്ചകൾ കാണുന്നതിലൂടെ നിങ്ങളും എന്നോടൊത്ത് എന്നോടൊപ്പം യാത്ര ചെയ്ത പോലത്തെ ഒരു അനുഭവം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമ്മൾ വൺ മില്യൺ യാത്രയിലാണ്. നമ്മുടെ ചാനൽ വൺ മില്യണിലൊക്കെ അടുക്കുകയാണ്. അപ്പൊ ഇനിയും ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കൂടുതൽ കൗതുകമുള്ള കൂടുതൽ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം.